പ്രിയപ്പെട്ട സഖാക്കളെ, ഡിസംബർ 20 കരിവെള്ളൂർ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിപാടി കരിവെള്ളൂർ സമരം എന്ന പേരിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സ് രൂപപ്പെടുത്തിയതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച സമരമായിരുന്നു കരിവെള്ളൂർ സമരം. നമുക്കറിയാം, പുന്നപ്ര വയലാറും കരിവെള്ളൂരും കയ്യൂരും കോറോം തുടങ്ങിയിട്ടുള്ള കർഷക സമരങ്ങളും പോരാട്ടങ്ങളുമെല്ലാം കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സ് പാകപ്പെടുത്തിയതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമ്മൾ കടന്നു വന്നിട്ടുള്ള ഇന്നലെകളെ, ആ ഇന്നലെയിൽ നിന്നും ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ സാമൂഹ്യ ചുറ്റുപാടിലേക്ക് നമ്മുടെ നാടിനെ നയിച്ചതിൽ നമുക്ക് മുന്നേ നടന്നു പോയിട്ടുള്ള മനുഷ്യർ, നമുക്ക് വഴിവിളക്കായവർ നയിച്ചിട്ടുള്ള ത്യാഗോജ്വലമായ സമരങ്ങളെയും പോരാട്ടങ്ങളെയും ചരിത്രത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ഓർത്തെടുത്തുകൊണ്ടുമല്ലാതെ പുതിയ കാലത്തിൻ്റെ ഇടപെടലുകൾക്ക്, രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയില്ല എന്ന നല്ല ബോധ്യം നമുക്കുണ്ട്. കർഷക സമരത്തിൻ്റെ ചോര പുരണ്ട മണ്ണാണ് കരിവെള്ളൂർ. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ, ദേശീയ സമരങ്ങളുടെ കളരിയാണ് കർഷക സമരങ്ങൾ എന്ന് പറയുന്നത്. പുന്നപ്ര വയലാറും കരിവെള്ളൂരും കയ്യൂരും കോറവും എല്ലാം ആ രക്തസാക്ഷി ഗ്രാമങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് പിറന്ന മണ്ണിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള, പിറന്ന മണ്ണിൽ മനുഷ്യനെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശ പോരാട്ടങ്ങൾ, ത്യാഗോജ്വലമായ സമരങ്ങളിലൂടെ ത്യാഗോജ്വലമായ ജീവിതം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇനി വരുന്ന തലമുറക്ക് ഈ മണ്ണിൽ മനുഷ്യനെ പോലെ ജീവിക്കാൻ പാകത്തിലേക്കുള്ളൊരു സാമൂഹ്യ വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായിട്ടുള്ള സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്ത് സ്വന്തം ജീവനും ജീവിതവും ഈ നാടിനു വേണ്ടി സമർപ്പിച്ച് കടന്നുപോയിട്ടുള്ള രക്തസാക്ഷികളുടെ ഓർമ്മകൾ പുതിയ കാലത്തെ എല്ലാ പോരാട്ടങ്ങൾക്കും നമുക്ക് ഊർജം പകരുന്ന ഒന്നാണ് ആ രക്തസാക്ഷിത്വവും പോരാട്ടങ്ങളും എന്ന് പറയുന്നത്. കോലത്തിരിയുടെ കീഴിലുള്ള പഴയ ചിറക്കൽ രാജവംശത്തിൻ്റെ ഭാഗമായിട്ടാണ് പയ്യന്നൂർ, കരിവെള്ളൂർ തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളന്നുണ്ടായത്. പ്രാദേശിക പ്രമാണിമാരെ കീഴ്പ്പെടുത്തി ചിറക്കൽ കോവിലകം കരിവെള്ളൂരിലെ ഭൂമിയുടെ അവകാശം, ക്ഷേത്രത്തിൻ്റെ ഊരായ്മയൊക്കെ കൈവശപ്പെടുത്തി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കൃഷിഭൂമി പ്രാദേശിക ജന്മിമാര് ചിറക്കൽ രാജാവിൻ്റെ ഒക്കെ കയ്യിൽ വന്നതിന് ശേഷം വലിയ നിലയിലേക്കുള്ള സാമ്പത്തികമായ ചൂഷണം അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സമീപനം അവർ സ്വീകരിച്ചു എന്നുള്ളത് നമുക്കെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് അറിയാം. നാടുവാഴികൾ, ദേശവാഴികൾ, മുഖ്യസ്ഥന്മാർ തുടങ്ങിയിട്ടുള്ളൊരു അധികാര വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ഒരു വലിയ ചൂഷണം അനുഭവിക്കുന്ന ഒരു ജനതയായിരുന്നു നമ്മുടെ നാട്ടിൽ അന്നുണ്ടായിട്ടുള്ള താഴ്ന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ താഴ്ന്ന ജീവിത നിലവാരമുള്ള മനുഷ്യർ എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം മുന്നോട്ട് വെക്കുന്ന നികുതിയുടെ അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുമുള്ള ഭീഷണികൾ ഒരു ഭാഗത്ത് നിലനിൽക്കുന്ന സമയത്ത് കോവിലകം കാര്യസ്ഥന്മാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്നുള്ള ചൂഷണവും പീഡനവുമെല്ലാം മറ്റൊരു ഭാഗത്ത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ജനത അനുഭവിച്ചിട്ടുള്ള വലിയ ചൂഷണത്തിൻ്റെയും വലിയ പീഡനത്തിൻ്റെയും വലിയ അവഗണനയുടെയും അനുഭവമായിരുന്നു നമ്മുടെ നാടിനകത്തുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഭൂമിയുടെ മേലിൽ പലതരത്തിലുള്ള വാടക കൊടുക്കേണ്ടി വരുന്നു. സ്വന്തം ശരീരത്തിനകത്തുള്ള സ്വന്തം ശരീരത്തിലെ അവയവത്തിന് പോലും കരം കൊടുക്കേണ്ടി വന്നിട്ടുള്ള, മുട്ടിന് കീഴെ മുണ്ടെടുക്കാനുള്ള അവകാശമില്ലാതിരുന്ന, നമ്മൾ എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യമില്ലാതിരുന്ന, ഒരു മനുഷ്യൻ്റെ അധ്വാനത്തിന് കൂലി ചോദിച്ചു വാങ്ങാനുള്ള അവകാശബോധമില്ലാതിരുന്ന, എല്ലാവർക്കും വഴി നടക്കാനുള്ള അവകാശമില്ലാതിരുന്ന, എല്ലാവർക്കും കയറി ചെല്ലാൻ അമ്പലത്തിൻ്റെ നട തുറന്നു കൊടുക്കാത്ത, എല്ലാവർക്കും വിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഈ മണ്ണിൽ പിറന്നു വീണത് ഒരു മനുഷ്യനായിട്ടാണ്. മനുഷ്യനായി പരിഗണിക്കപ്പെടാത്ത ഒരുപാട് ആളുകളുടെ ദുരിതപൂർണമായ ജീവിതം നമ്മുടെ ഇന്നലേക്ക് പറയാനുണ്ടായിരുന്നു. തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും എല്ലാം ഭീകരമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ നാടിനുണ്ടായിരുന്നു. അവിടെ നിയമവ്യവസ്ഥയായാൽ പോലും ഇപ്പം മോഷണം പോലെയുള്ള കൃത്യങ്ങൾക്ക് വധശിക്ഷ, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വധശിക്ഷ വിധിക്കുന്ന സമയത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അവിടെയെല്ലാം എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്ന, പലതരത്തിൽ പീരങ്കിയുടെ വായിൽ ചേർത്ത് പൊട്ടിക്കുക, ആനയെ കൊണ്ട് ചവിട്ടി കൊലപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള ഒരു ശിക്ഷാവിധിയെല്ലാം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് നേരെ പ്രയോഗിക്കുന്ന വലിയ വിവേചനം മനുഷ്യർക്ക് തമ്മിൽ ഉണ്ടായ ഒരു കാലത്തു നിന്നും ഇന്ന് കാണുന്ന സാമൂഹ്യ ചുറ്റുപാടിലേക്ക് എൻ്റെയും നിങ്ങളുടെയും നാട് മാറി വന്നത് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തിൻ്റെ ഭാഗമായിട്ടല്ല എന്ന് ഉറക്കെ പറയേണ്ടുന്ന ഒരു വർത്തമാനകാലം കൂടിയാണ് ഇത്. എൻ്റെ നാട് ഇന്ന് കാണുന്ന ഉയർന്ന ജനാധിപത്യ ബോധമുള്ള, നല്ല വിദ്യാഭ്യാസ നിലവാരമുള്ള, നല്ല തൊഴിൽ സാധ്യതകളുള്ള ഒരു നാടായി എൻ്റെ നാട് പരുവപ്പെട്ടു വന്നത് എനിക്ക് മുമ്പേ നടന്നു പോയിട്ടുള്ള ഒരുപാട് മനുഷ്യർ നടത്തിയ ത്യാഗോജ്വലമായ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ മണ്ണിൽ ഇന്ന് ഞാൻ കാലുറപ്പിച്ചു നിൽക്കുന്നത് എന്ന് ആ ചരിത്രത്തെ കൂടി അടയാളപ്പെടുത്തിക്കൊണ്ട് വിളിച്ചു പറയേണ്ടുന്നൊരു വർത്തമാന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധ്യം കരിവെള്ളൂർ സമരം കൂടി ഓർത്തെടുക്കുന്ന ഘട്ടത്തിൽ നമ്മൾക്കെല്ലാം ഉണ്ട്. കരിവെള്ളൂരിൻ്റെ തനതായിട്ടുള്ള വിപ്ലവ സംഘം തന്നെയാണ് അഭിനവ് ഭാരത് യുവസംഘം എന്ന് പറയുന്നത്. 1934 ഏപ്രിൽ മാസം 13-ാം തീയതി സഖാവ് എ വി കുഞ്ഞമ്പുവിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സംഘടന. ബ്രിട്ടീഷുകാരുടെ വന നിയമത്തിനെതിരായിട്ടുള്ള വന സത്യാഗ്രഹം ജാഥ ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ അറസ്റ്റ് വരിച്ചിട്ടുള്ള സഖാവ് എ വി കുഞ്ഞമ്പു ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഉത്തരേന്ത്യയുടെ ചില ഭാഗങ്ങളിലെല്ലാം സന്ദർശിച്ച് നവജവാൻ ഭാരത് സഭയുടെ, ഭഗത് സിംഗിൻ്റെ നവജവാൻ ഭാരത് സഭയുടെ മാതൃകയിൽ ഒരു വിപ്ലവ സംഘടന വേണം എന്ന ഒരാലോചനയുടെ ഭാഗമായി അഭിനവ് ഭാരത് യുവസംഘം എന്ന് പറയുന്ന സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത് നമ്മുടെ സമൂഹത്തിലുണ്ടായിട്ടുള്ള കർഷക സംഘത്തിൻ്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഈ നമ്മുടെ സമൂഹത്തിനകത്ത് നടന്നു വന്ന ഒരു ഘട്ടത്തിൽ വലതുപക്ഷ ആശയങ്ങൾക്ക് എതിരായിട്ട്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് എതിരായിട്ട്, നമ്മുടെ സമൂഹത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ടെല്ലാമുള്ള മുദ്രാവാക്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രതിരോധം, വലിയ നിലയിലേക്കുള്ള സംഘാടനം നമ്മുടെ നാടിനകത്ത് ആ കാലഘട്ടത്തിൽ മുന്നോട്ട് വരുന്ന നിലയുണ്ടായി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഭക്ഷ്യക്ഷാമം, കരിഞ്ചന്ത, അതുപോലെ പൂഴ്ത്തിവെപ്പ് തുടങ്ങിയിട്ടുള്ള വലിയ യാതനകൾ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിനകത്തുള്ള മനുഷ്യർ ജീവിച്ചു പോകുന്ന ഒരു കാലത്ത് ഭക്ഷ്യക്ഷാമം എങ്ങനെയാണ് നേരിടാൻ വേണ്ടി പറ്റുക എന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ നെല്ല് ജന്മിമാരുടെ പത്തായത്തിൽ എത്തുന്നതിന് മുന്നേ തടഞ്ഞാൽ മാത്രമേ കരിഞ്ചന്ത നിയന്ത്രിക്കാൻ നമുക്ക് കഴിയൂ എന്നായിരുന്നു ആ യോഗത്തിന്റെ നിഗമനമായി വന്നിട്ടുള്ളത്. നെല്ല് ജന്മിമാരുടെ പത്തായത്തിൽ എത്തുന്നതിന് മുമ്പേ തടയണം, എന്നാൽ മാത്രമേ കരിഞ്ചന്ത നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റൂ. ഈ ഭക്ഷ്യക്ഷാമത്തെ മറികടക്കുന്നതിന് വേണ്ടി പ്രായോഗികമായി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്നൊരാലോചന അവിടെ ഈ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. കൃത്യമായി പറഞ്ഞ കരിവള്ളൂർ എന്ന് പറയുന്ന ഒരു മണ്ണ് സഖാവ് എ വി കുഞ്ഞമ്പുവിൻ്റെ, സഖാവ് വി വി കുഞ്ഞമ്പുവിൻ്റെ എല്ലാം നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഗ്രാമമാണ് കരിവള്ളൂർ. ആ കരിവള്ളൂര് നെല്ല് കടത്തിക്കൊണ്ടു പോകാതെ അത് അളക്കണമെന്നും ജന്മിയായിട്ടുള്ള ചിറക്കൽ രാജാവിനോട് അതിനെ തുടർന്ന് കരിവെള്ളൂരിൽ സഖാക്കൾ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമേ നെല്ല് കൊണ്ടുപോകാൻ കഴിയൂ എന്നൊരു പ്രഖ്യാപനം കരിവെള്ളൂരിനകത്ത് ഉണ്ടാവുകയാണ്. ഞങ്ങളുടെ ശവത്തിൽ ചവിട്ടിക്കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ നെല്ല് കടത്താൻ വേണ്ടി പറ്റൂ എന്ന് ഈ നേതാക്കൾ അവിടെ പ്രഖ്യാപിക്കുന്ന ഒരു നിലയിലേക്ക് കരിവെള്ളൂരിനകത്ത് സമരങ്ങൾ ഉയർന്നു വരുന്ന സ്ഥിതി ഉണ്ടാവുന്നു. എ വിയും പുതിയടത്ത് രാമനും കെ കൃഷ്ണൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നെല്ല് ജന്മിമാരുടെ പത്തായത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതിന് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിന് കുണിയൻപുഴയിൽ നിരത്തിയിട്ടുള്ള ചീനയിലേക്ക് ഈ നെല്ല് കടത്തുന്നതിനെ ഇവർ സംഘടിച്ചുകൊണ്ട് തടയുന്ന, പ്രതിരോധിക്കുന്ന ഒരു സമരത്തിന് അവിടെ ഈ നേതാക്കൾ, കർഷക സംഘടനയുടെ നേതാക്കൾ സഖാവ് വി വിയും സഖാവ് എ വിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ആ ഗ്രാമത്തിനകത്ത് നേതൃത്വം കൊടുക്കുകയാണ്. 1946 ഡിസംബർ മാസം 20-ാം തീയതി ആ സമരത്തിന് നേതൃത്വം കൊടുത്ത സമയത്ത് നേതാക്കളെ അവർ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. അതിൻ്റെ ആളുകൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള നേതാക്കളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി അവിടെയുള്ള പ്രവർത്തകർ, സഖാക്കൾ ഇടപെടുന്ന സമയത്ത് വലിയ നിലയിലേക്കുള്ള ലാത്തി ചാർജും വെടിവെപ്പും അവിടെ ഉണ്ടാവുകയാണ്. സഖാവ് കീനേരി കുഞ്ഞമ്പു എന്ന കർഷക ബാലനും തിടിൽ കണ്ണൻ എന്ന കർഷക തൊഴിലാളിയും ആ സമരത്തിന്റെ ഭാഗമായി രക്തസാക്ഷികളാവുകയാണ്. ആ സമരത്തിൽ രക്തസാക്ഷിത്വം വരിച്ചിട്ടുള്ള ആളുകളെയും സഖാവ് എവിയെ ബയനറ്റ് കൊണ്ട് കുത്തിപ്പിളർന്നു എന്ന് നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായി വായിച്ചിട്ടുണ്ട്. മരിച്ചവരെയും പരിക്കേറ്റവരെയും പച്ചോലയിൽ കെട്ടി നെല്ലിനൊപ്പം പയ്യന്നൂരിലേക്ക് കൊണ്ടുപോവുകയാണ്. മരിച്ചു വീണിട്ടുള്ള ആ സമരത്തിന്റെ ഭാഗമായി ജീവൻ നൽകിയിട്ടുള്ള രക്തസാക്ഷികളെയും ആ സമരത്തിൽ അടിയേറ്റു വീണിട്ടുള്ള മനുഷ്യരെയും പച്ചോലയിൽ കെട്ടി പയ്യന്നൂരിലേക്ക് കൊണ്ടുപോയി മൃതദേഹം പോലും വിട്ടുകൊടുക്കാതെ മൂരിക്കോവലിൽ ആ മൃതദേഹം സംസ്കരിക്കുന്ന, മറവ് ചെയ്യുന്ന സ്ഥിതി നമ്മുടെ കരിവെള്ളൂരിലെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാകും. മൂരിക്കോവലിലെ കിളച്ചിട്ട പച്ചമണ്ണിൽ മറവ് ചെയ്തിട്ടുള്ള വെടിയുണ്ട വീണ മൃതദേഹങ്ങൾ ഇപ്പോഴും ചുവന്നു പൂക്കുന്ന ചോരപ്പൂക്കളായി നാടിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഏത് സമരങ്ങളും താൽക്കാലികമായി ചോരയിൽ മുക്കിക്കൊന്നതിൻ്റെ ചരിത്രം മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അടിച്ചു തകർക്കപ്പെടുന്നത് ഇനി എല്ലുകളായാലും തലയോടുകളായാലും പ്രിയപ്പെട്ടവരെ, കവർന്നെടുക്കുന്നത് ജീവനുകളായാലും അവകാശ സമരങ്ങളെല്ലാം വിജയമായിരുന്നു എന്ന് കരിവെള്ളൂർ സമരത്തിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ പുതിയ കാലത്ത് ഓർത്തെടുക്കാനാവും എന്നുള്ളത് തന്നെ. കടമ്മനിട്ട പാടിയതുപോലെ, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നോ, നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നോ, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നോ, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നമ്മൾ പുതിയ കാലത്ത് വലിയ പീഡനങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് അന്നത്തെ മനുഷ്യർ പട്ടിണിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി, നാടിനകത്തുള്ള ഭക്ഷ്യക്ഷാമം ഇല്ലാതാക്കാൻ വേണ്ടി ജീവൻ ബലി കൊടുത്ത് ത്യാഗോജ്വലമായ സമരം നയിച്ച് അടിയേറ്റു വീഴും വെടിയേറ്റു വീഴും എന്ന ബോധ്യമുണ്ടായിട്ടും സമരത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് പിറകോട്ട് മാറാതെ ആ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് എടുത്തു ചാടിയിട്ടുള്ള എത്രയോ മനുഷ്യർ നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ സമരങ്ങളുടെ എല്ലാം ഭാഗമായി മാറി വന്നിട്ടുള്ള ഒരു നാടിനെ ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ബ്രഹ്മാനന്ദ ശിവയോഗിയും എല്ലാം നടത്തിയിട്ടുള്ള നവോത്ഥാന പോരാട്ടങ്ങളെ, ജാതി വിവേചനത്തിനെതിരായി അന്ധവിശ്വാസങ്ങൾക്കെതിരായി ഒരു നാടിനകത്ത് നടന്നിട്ടുള്ള നവോത്ഥാന പോരാട്ടങ്ങളെ, ആ നവോത്ഥാന പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങളെ കമ്മ്യൂണിസ്റ്റ് കർഷക പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുവന്ന് മുന്നോട്ട് നയിച്ച് പാമ്പും ഇഴജന്തുക്കളും നടന്നു നീങ്ങുന്ന അമ്പല വഴികളിലേക്ക് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ കൈപിടിച്ചു നടത്തി എല്ലാവർക്കും ഒരുപോലെ വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യമുണ്ടാക്കി എല്ലാ മനുഷ്യനെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടിലേക്ക് കമ്മ്യൂണിസ്റ്റ് കർഷക പോരാട്ടങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിലിരിക്കുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഭൂപരിഷ്കരണ നിയമം പോലെ, വിദ്യാഭ്യാസ ബില്ല് പോലെ, കുടുംബശ്രീ സംവിധാനം പോലെ, ലൈഫ് മിഷൻ പോലെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പോലെ, സാമൂഹ്യക്ഷേമ പെൻഷൻ പോലെ മാറ്റി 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 നടത്തിയതാണ് ഞാനും നിങ്ങളും ഇന്ന് കാണുന്ന ഈ ജനാധിപത്യ ബോധമുള്ള ഉയർന്ന ജീവിത നിലവാരമുള്ള നല്ല തൊഴിൽ സാധ്യതയുള്ള മനുഷ്യന്റെ കേരളമായി എൻ്റെയും നിങ്ങളുടെയും നാട് തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് കഴിഞ്ഞുപോയ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഉൽപ്പന്നമായിട്ടാണ് എന്ന് ഈ കാലത്ത് വിളിച്ചു പറയേണ്ടുന്ന ഒരു വർത്തമാന കാലത്താണ് നമ്മൾ പുതിയ കാലത്തിൻ്റെ ഓരോ വിഷയങ്ങളെയും സമീപിക്കുകയും ഇടപെടുകയും. കരിവെള്ളൂർ സമരം നമ്മൾ ഓർക്കുമ്പോൾ കെ ദേവയാനി എന്ന കരിവെള്ളൂർ സമര നായികയെ, ഒരു വിപ്ലവ നായികയെ നമ്മൾ മനസ്സിലേക്ക് വരാറുണ്ട്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച്, കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ച് നമ്മുടെ നാട്ടിൽ സ്ത്രീകളെല്ലാം അവകാശ പോരാട്ടത്തിൻ്റെ പാതയിലേക്ക് കൈപിടിച്ച് നടത്താൻ, അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധമുള്ള ആളുകളാക്കി അവരെ മാറ്റാൻ, അവരെയെല്ലാം സംഘടിപ്പിച്ച് നിർത്താനുള്ള മഹിളാ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് ഒരു നാടിൻ്റെ മനുഷ്യൻ്റെ വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തും തൻ്റെ ജീവിതത്തിൽ എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ചും കടന്നു വന്നിട്ടുള്ള കെ ദേവയാനി എന്ന് പറയുന്ന സമരനായിക പറഞ്ഞിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടിട്ടുണ്ട്. സഖാവ് എ വിയുടെ ഭാര്യയായി എ വിയുടെ കുഞ്ഞിനെ ഒരുപക്ഷെ കേരളത്തിൽ പ്രസവിക്കാൻ പോലും കഴിയില്ല എന്നൊരു ബോധ്യം വന്നപ്പോൾ ഗർഭിണിയായിരിക്കെ ബോംബെ പാർട്ടി ഓഫീസിലേക്ക് ഒളിച്ച് കടക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ള, അസുഖം മൂലം തിരിച്ച് കോഴിക്കോടേക്ക് വരുമ്പോഴേക്കും അത് ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് അനുഭവങ്ങളുടെ, ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമായ സമയത്ത് കയറിക്കിടക്കാൻ ഒരു വീടില്ലാതിരുന്ന, അല്ലെങ്കിൽ അന്നത്തെ പട്ടിണിയുടെ ഒരു ദുരിതം പറയുമായിരുന്ന അതിഭീകരമായിട്ടുള്ള വേട്ടയാടലുകൾക്ക് പീഡനങ്ങൾക്കെല്ലാം ഇരയായിട്ടുള്ള, അപ്പോഴെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന സമര പോരാട്ടത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിനകത്തുള്ള മനുഷ്യരെ, സ്ത്രീകളെയെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ള കെ ദേവയാനി ചേച്ചിയുടെ ഓർമ്മകൾ കരിവെള്ളൂർ സമരത്തിനെ നമ്മൾ ഓർത്തെടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടത്തിയിട്ടുള്ള സമരങ്ങളുടെ, ഒരുപാട് മനുഷ്യർ നയിച്ചിട്ടുള്ള പോരാട്ടങ്ങളുടെ എല്ലാം ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറി വന്നത്. പുതിയ കാലത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള അതിൻ്റെ ഒരു 75ാമത് വാർഷികം ഉൾപ്പെടെ നമ്മൾ ആഘോഷിക്കുന്ന സമയത്താണ് ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്ത് മഹത്തായിട്ടുള്ള ആശയങ്ങളടങ്ങിയിട്ടുള്ള ഒരു ഭരണഘടനയ്ക്ക് രൂപം കൊടുത്തിട്ടുള്ള ഡോക്ടർ BR അംബേദ്കറിനെ തന്നെ ആഭ്യന്തരമന്ത്രി അവഹേളിക്കുന്ന ഒരു വർത്തമാന കാലം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ രാജ്യമെന്നൊരു കാലത്ത് തലയെടുപ്പോടുകൂടി നിന്നിട്ടുള്ള രാജ്യത്തിൻ്റെ എല്ലാ മതനിരപേക്ഷ മൂല്യങ്ങളും എല്ലാ ഫെഡറൽ സംവിധാനങ്ങളും ഭരണഘടനയും എല്ലാം തകർക്കാൻ പാകത്തിലേക്ക് ഏകാധിപത്യ ശൈലിയിൽ രാജ്യം ഭരിക്കുന്ന ആളുകൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലം കൂടിയാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമുള്ള, എല്ലാ വിഭാഗം വിശ്വാസികൾക്കും തുല്യ പരിഗണനയും അവകാശവുമുള്ള വൈവിധ്യങ്ങളായിട്ടുള്ള വിശ്വാസങ്ങളെ സ്വാഗതം ചെയ്യുന്ന അഭിപ്രായത്തിന് അവകാശമുള്ള ഒരു നാടായിരിക്കണം ഇന്ത്യ എന്ന് ഉറപ്പുവരുത്താൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ള അംബേദ്കർ. എന്നാൽ പുതിയ കാലത്ത് ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകൾ അവർക്കെല്ലാം ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ എന്ന് നമുക്കിപ്പോൾ കാണാൻ വേണ്ടി പറ്റും. ആളുകളെ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യനെ മതം പറഞ്ഞ് ജാതി പറഞ്ഞ് വർഗീയമായി ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുസ്മൃതിയിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഒരു രാജ്യത്തിനെ മുന്നോട്ട് നടത്താനുള്ള എല്ലാ വ്യഗ്രതയും മുന്നോട്ട് വെക്കുന്ന ഒരു ഭരണ സംവിധാനം നമ്മുടെ നാടിനകത്ത് നിലനിൽക്കുന്ന ഒരു സമയത്താണ് ജാതി ചോദിക്കാതെ മതം പറയാതെ മനുഷ്യന്റെ കേരളമായി എന്റെയും നിങ്ങളുടെയും നാട് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് പറയുന്നത് പുതിയ കാലത്ത് കൂടുതൽ കരുത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വരിക. ജവഹർലാൽ നെഹ്റുവിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു, അംബേദ്കറിനെതിരായിട്ടുള്ള പരാമർശം ഒരു ഭാഗത്ത് നടക്കുന്നു. അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നത് ഒരു ഫാഷനായി ആളുകൾ കൈകാര്യം ചെയ്യുന്നു എന്ന് രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ഭരണഘടനാ ശില്പി അവഹേളിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ മുന്നോട്ട് വരുന്ന സമയത്ത് ഈ നാടിനെ ഇന്ന് കാണുന്ന നാടായി നിലനിർത്താൻ, ഇന്ന് കാണുന്ന നിലയിലേക്ക് മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നാടിൻ്റെ ഭരണഘടനയും നാടിൻ്റെ ഭരണഘടനാ സംവിധാനങ്ങളെയും ഫെഡറൽ സംവിധാനങ്ങളെയും നിലനിർത്തിപ്പോകാൻ പാകത്തിലേക്ക് നമുക്ക് പുതിയ കാലത്ത് ഇടപെടേണ്ടതുണ്ട്. അതിന് കഴിയുന്ന നിലയിലേക്ക് നമ്മളെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിൽ കരിവെള്ളൂർ രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന സ്മരണകൾ പുതിയ കാലത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് നമുക്ക് കരുത്ത് പകരും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവർ നടന്ന വഴിയെ, അവർ കാട്ടിയ പാതയിലൂടെ അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങളെ കൂടുതൽ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ചെങ്കൊടിയുടെ തണലിൽ ഏറ്റവും കരുത്തുറ്റ സംഘടന യുടെ ഭാഗമായി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കരിവെള്ളൂർ രക്തസാക്ഷികളുടെ ജ്വലിക്കുന്ന സ്മരണ പുതിയ കാലത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് നമുക്ക് കരുത്ത് പകരുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളേവരെയും ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.